എന്റെ ഹൃദയം തൊട്ട് മനസ്സ് തൊട്ട് വലിയ വേദനയോടുകൂടെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പാരമ്പര്യവും പഴക്കവും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തറവാട്ടിലേറെ പറയാനുള്ള ഏറെ പുകഴ്പെറ്റ ഒരു കുടുംബത്തിൽ നിന്ന് രോഗിയായ ഒരു വ്യക്തിയെ ആ രോഗം
അപ്പൊ ഏത് കുടുംബത്തിൽ നിന്നാന്ന് പറഞ്ഞല്ലേ, പാരമ്പര്യമായി മുജാഹിദീസും സലഫീസും പുകഴ്പ്പെട്ട ഒരു കുടുംബം.
ഏറെ പുകഴ്പെറ്റ ഒരു കുടുംബത്തിൽ നിന്ന് രോഗിയായ ഒരു വ്യക്തിയെ ആ രോഗം ബാധിച്ച് അദ്ദേഹത്തിന് ജിന്നുബാധയാണ് എന്ന കുടുംബവും സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ വിലയിരുത്തിയിട്ട് അയാളെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അഫ്ദലുൽ ഉലമ കഴിഞ്ഞ ഒന്നിലേറെ ആളുകളുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തിക്ക് ജിന്ന് ബാധിച്ചതാണ് എന്ന് സ്വയം വിലയിരുത്തിയിട്ട് അയാളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അയാളെ കൊണ്ടുപോയി ചികിത്സിക്കുന്നതിന് വേണ്ടി ഇരുത്തി ചികിത്സിച്ചു കൊണ്ടിരിക്കെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതി, അതാണ് പോലും ചികിത്സ നടന്നത്. ഓതിക്കൊണ്ടിരിക്കുമ്പോ ഈ രോഗിയുടെ വയറ്റിന്റെ അകത്തുനിന്ന് ഒരു മുഴ അതിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് മെല്ലെ മെല്ലെ നെഞ്ചിലൂടെ അങ്ങനെ മേലേക്ക് കയറി വന്നു. ജിന്നാണ്.
അപ്പൊ ജിന്ന് പള്ളേലാണ്ടാലില്ലേ? അല്ല, അതൊരു പുതിയ ഇൽമാണ്. നമുക്കങ്ങനെ പുതിയ ഇൽമ ഇങ്ങനെയൊക്കെ തന്നെ കിട്ടല്.
ശരീരത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഓത്തിങ്ങനെ കേൾക്കുമ്പോ ശരീരത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരികയാണ്.
ജിന്ന് കീപ്പിട്ട് ഇറങ്ങാൻ വലിയ ഭാഗ്യം. മേപ്പെട്ട് പോകുന്നത് ആയിക്കോട്ടെ.
ഏതെങ്കിലും ഖുറാഫി കുടുംബത്തിലെ കഥയല്ല ഞാൻ പറയുന്നത്.
നിങ്ങളെ കുടുംബത്തിൽ തന്നെയാണല്ലേ? ഖുറാഫി കുടുംബത്തിലെ കഥയല്ല ഫൈസൽ മൗലവി നിങ്ങൾ കേട്ടത്. നിങ്ങൾ അറിഞ്ഞോ? ഖുറാഫി കുടുംബമല്ല, സുന്യാള കുടുംബത്തിൽ നിന്നല്ല, നിങ്ങളെ കുടുംബത്തിലെ കഥയാണ് പറയണത്, മുജാഹിദിന്റെ കുടുംബത്തിലെ കഥ. എന്നിട്ട്
ഇസ്ലാഹി മരിക്കുന്നത് വരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന തലത്തിൽ അമരത്തിരുന്ന ഒരു മഹാവ്യക്തിയുടെ വീട്ടിനകത്ത് നിന്ന് രോഗിയായ ഒരു മനുഷ്യരെ മാന്ത്രികന്റെ അടുത്ത്, മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിച്ച് അതിനെപ്പറ്റി അതിന്റെ ആളുകൾ വിശദീകരിക്കുന്ന കഥയാണ്. അതിങ്ങനെ ഉരുണ്ടു വന്നു, എന്നിട്ട് ചങ്കിലെത്തി. ഈ മുഴ ചങ്കിലെത്തിയ സമയത്ത് ഓതുന്നയാൾക്ക് ഫോൺ വന്നു. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അയാൾ പുറത്തുപോയി. പുറത്തുപോയ ആൾ തിരിച്ചു വന്നപ്പോ ഈ മുഴ
ജിന്ന് കൊല്ലി കുടുങ്ങി.
രോഗിയുടെ ചങ്കിൽ ഉറച്ചു പോയിരിക്കുന്നു. ഇനി അത് അങ്ങോട്ട് നീങ്ങില്ല. ഇനി ഓതിയാൽ രോഗി മരണപ്പെട്ടു പോകും. ഇത് വിശ്വാസമാണ്. ഇവർ മുജാഹിദാണ്.
ഒന്നുകൂടി ഉറക്കം പറയണം, നാട്ടുകാർ മുഴുവൻ കേൾക്കട്ടെ. ഇജാതി ഖുറാഫത്ത് ലോകത്ത് കണ്ടു കേട്ടിട്ടുണ്ടോ? കൊല്ലി ജിന്ന് കുടുങ്ങിയത് നിങ്ങളെ കുടുംബത്തിലല്ലാതെ ഇങ്ങനത്തെ ഖുറാഫത്ത് മുഴുവൻ നടത്തിയത് നിങ്ങളല്ലേ. എന്നിട്ടൊക്കെ നമ്മളെ മേത്ത് സുന്നികളെ മേത്ത് ഇടുക. എന്നിട്ട്
ഇവരാണ് മുജാഹിദുകൾ എന്നിവർ അവകാശപ്പെടുന്നു. ഇവരല്ലാത്തവരൊന്നും മുജാഹിദുകളല്ല എന്നിവർ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നു. പറയണം, പറയണം നാം കേരളത്തിലെ പൊതുസമൂഹത്തോട് ഈ വിശ്വാസത്തിന്റെ അടിത്തറ എന്താണ്?
ആ വിശ്വാസത്തിന് ഒരു വിശ്വാസത്തിനൊക്കെ വല്ല അടിത്തറയുണ്ടോ? കാരണം സ്വഹാബികളെ ഞങ്ങൾ വലിച്ചെറിഞ്ഞു എന്നാ നിങ്ങൾ പറഞ്ഞ, പിന്നെ എന്താ അടിത്തറ നിങ്ങൾക്ക് ഉണ്ടാകണം?
ഇതിന്റെ ആധാരം എന്താണ്? ഇതിന്റെ പ്രമാണം എന്താണ്? ഇതിന്റെ അടിസ്ഥാനം എന്താണ്? എന്തിന്റെ പേരിലാണ്? ഏത് ആയത്ത് വെച്ചിട്ടാണ്? ഏത് ഹദീസ് വെച്ചിട്ടാണ്? ആര് പറഞ്ഞതാണ്? നബി പറഞ്ഞോ? സഹാബത്ത് പറഞ്ഞോ? താബിഉകൾ പറഞ്ഞോ? ആര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരാളിങ്ങനെ വരും.
കണ്ടോ, യജാതി ചോദ്യമാണ് ചോദിക്കണ്ടെന്നാണ്. സുന്യാളാണെങ്കിൽ പഞ്ചറായ സൈക്കിൾ വെച്ച് നമ്മളെ ബാക്കിൽ കൂടും, ഒരു സ്വൈര്യം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പരിപാടിയൊക്കെ നടത്തിയതുള്ള മെച്ചം കാര്യങ്ങൾ അത് കൂടുതലെന്ന് പറയണല്ലോ. ഇങ്ങനെ കവലകളിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ആദർശ വിശദീകരണം നടത്തിയത് കൊണ്ട് വലിയ ഫലമുണ്ടായി, ഞങ്ങൾക്ക് പല മാറ്റങ്ങളുണ്ടായി. എത്രത്തോളം നിങ്ങൾ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കാലത്ത് ഖബർ സിയാറത്തിന് ഖബർ പൂജ എന്ന് പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. മമ്പുറത്തെ മഖാമിൽ ഒരാൾ ചെന്ന് സിയാറത്ത് ചെയ്താൽ അത് മമ്പുറത്തെ തങ്ങളെ ആരാധിക്കലാണ്, അത് ഖബർ പൂജയാണ് എന്ന് പ്രസംഗിച്ചിരുന്ന ആളുകൾ അൽഹംദുലില്ലാ 1-2 കൊല്ലത്തിന് ഇങ്ങോട്ട് പ്രസംഗങ്ങൾ മാറ്റി ഖബർ സിയാറത്ത് ചെയ്യണം, അത് സുന്നത്താണ്, അതുകൊണ്ട് പല നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പ്രസംഗിക്കേണ്ടിടത്തെ കാര്യങ്ങളെത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഇസ്തിഖാമയുടെയും ശക്തമായ ഇടപെടലുകൾ ആദർശ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. mujahid പ്രസ്ഥാനത്തിന്റെ ഗ്രൂപ്പ് ഒന്നും ഞാൻ പറയണില്ല. വലിയൊരു നേതാവ് എന്താ അദ്ദേഹം പറഞ്ഞത്? ഖബർ സിയാറത്ത് ചെയ്യണം, ഖബറിങ്ങ പോകണം, അതുപോലെ തന്നെ മഖ്ബറകളിൽ പോകണം, അവിടെ മറവിട്ട് കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മഖ്ബറകളിൽ പോകണമെന്നും അവിടെ മറവിട്ടവർക്ക് വേണ്ടി ദ്വാരക്കണം. അതുകൊണ്ട് രണ്ട് ഫലമുണ്ട്, ദ്വാരക്കണവനും ഫലമുണ്ട്, ഖബർ കിടക്കണവനും ഫലമുണ്ട്. ഞാൻ പറയല്ല, ഹുസൈൻ സലഫി പറയട്ടെ.
സിയാറത്ത് എന്ന് പറഞ്ഞാൽ അതേ സന്ദർശനം എന്നല്ലേ അതിന്റെ അർത്ഥം?
അങ്ങനെ തന്നെയാണ്, പണ്ട് തന്നെ അർത്ഥം അങ്ങനെ തന്നെയാണ്. സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം.
നമ്മുടെ കുടുംബത്തിൽ നിന്നോ അല്ലാത്തവരായിട്ടോ ധാരാളം ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നില്ലേ?
പണ്ട് നമ്മളെ കുടുംബത്തൊന്നും നമ്മളെ ബന്ധപ്പെട്ടൊന്നും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്.
മക്ബറകൾ
എന്നിട്ട്
ധാരാളം ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നില്ലേ? മക്ബറകളിൽ കിടക്കുന്നില്ലേ?
മഖ്ബറയിൽ കിടക്കുന്നുണ്ട്. അവ കുടുംബത്തുനിന്ന് കുറെ മരിച്ചു പോയവരുണ്ട്, മഖ്ബറയിൽ കിടക്കുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഇടക്കിടക്ക് ആ ഖബറുകളൊന്ന് പോയി കണ്ടുകൂടെ?
നോക്കിയാ നിങ്ങൾ ഇതൊരു സുന്നി മൂല്യാരല്ലത്. ഇടക്കിടക്കൊക്കെ പോയിട്ട് ആ ഖബറൊന്ന് പോയി സന്ദർശിച്ചുകൂടെ എന്നാ മുമ്പ് ചോദിക്കണത്.
അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ?
ഞങ്ങൾ പ്രാർത്ഥിക്കലുണ്ട്, ഞങ്ങളവിടെ പോകലുണ്ട്, ഞങ്ങൾ ദ്വാരക്കലുണ്ട്, ഞങ്ങൾ സിയാറത്ത് ചെയ്യലുണ്ട്. അന്ന് നിങ്ങൾ ഞങ്ങളെ ബേക്കൽ കൂടി ഖബർ സിയാറത്തിനെ സംബന്ധിച്ച് ഖബർ പൂജയാണ് പറഞ്ഞു, ഖബർ ആരാധനയാണ് പറഞ്ഞു. നിങ്ങൾക്ക് ആരാധന മനസ്സിലായിട്ടില്ല, ആദരവ് മനസ്സിലായിട്ടില്ല, രണ്ടും മനസ്സിലായിട്ടില്ല. ആരാധന വേറെ, ആദരവ് വേറെ. ആദരവിനെ ആരാധന എന്ന് തെറ്റിദ്ധരിച്ചു പോയി നിങ്ങൾ. അതങ്ങൾക്ക് പറ്റിയത്. പനക്കും തെങ്ങിനും കവുങ്ങിനും ഒക്കെ പാടെ ഒരു തളപ്പ് പറ്റൂല. കവുങ്ങിനാകുമ്പം തീരെ വലിപ്പുണ്ടാകൂല, തെങ്ങിനാകുമ്പം കൂടി വലിപ്പമുണ്ടാകും, പനക്കാവുമ്പോ നല്ല വലിപ്പമുണ്ടാകും. പനമ്മ കയറി തണുപ്പായിട്ട് കവുങ്ങുമ്മ കയറിയ തൊടന്റെ കമ്പനി പെയിന്റാണ് പോകും. അപ്പൊ ഔലിയാക്കന്മാരെ കാണണ കണ്ണുകൊണ്ട് സാധാരണക്കാരെ കാണാൻ പറ്റൂല, സാധാരണക്കാരെ കാണുന്ന കണ്ണുകൊണ്ട് അമ്പിയാക്കന്മാരെ കാണാൻ പറ്റൂല. അള്ളാഹു താല ഓരോരുത്തർക്കും ഓരോരോ ബഹുമാനം വെച്ചിട്ട് ആ ബഹുമാനം നമ്മളെ വക വെച്ചു കൊടുക്കണേ. ആ എനിക്കതില്ലല്ലോ എന്ന് കരുതിയിട്ട് കാര്യമുണ്ടോ? എനിക്കതില്ലല്ലോ എന്ന് കരുതിയിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം മോങ്ങത്ത് വെച്ച് mujahid പ്രമുഖനായ ഒരാള് പ്രസംഗിക്കുന്ന സമയത്താണ് പറഞ്ഞു, ശംസുലമാന്ന് പണ്ടില്ല, അതുപോലെ തന്നെ സൈനുലമാന്ന് പണ്ടില്ല, അതുപോലെ കുറെ ഉലമ പറഞ്ഞിട്ട് അതൊന്നും പണ്ടില്ലാത്തതാണ്, അതിപ്പുണ്ടായതാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റും, നിങ്ങളെ കൂട്ടത്തിൽ ഇല്ലാത്ത നമ്മളോട് കൊയ്ന്ത് തട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ പറയാൻ പറ്റുമെന്ന് അപ്പുറത്ത് വേണ്ടേ? പെറ്റ പെണ്ണിന് തിന്നണ കണ്ടിട്ട് പറയാൻ കാറ്റാക്കി പാത്രം തച്ചൊടിച്ചിട്ട് കാര്യമുണ്ടോ? പറയാൻ വല്ല മാർഗം നോക്കണ്ടേ? അപ്പൊ അങ്ങനെ വിളിക്കാൻ പറ്റുമോ? നിങ്ങളെ കൂട്ടത്തിലില്ലാത്തതുകൊണ്ട് ആളുകൾ വിളിക്കണില്ല. എന്നാ വിളിക്കണോനതിന്റെ പേര് നിങ്ങൾ കുതിര കയറണോ? അപ്പൊ ഏതായാലും ഇരിക്കട്ടെ, ഖബർ സിയാറത്ത് പുണ്യാണ്. മഖബറയിൽ കിടക്കണാലെ പോയി കാണണം, അവർക്ക് വേണ്ടി ദ്വാരക്കും വേണം. എന്നിട്ട്
അതല്ലേ നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന സിയാറത്ത്.
എന്നാ അങ്ങനെയാണെങ്കിൽ ഇത് പണ്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? ഇത് റസൂല പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കളിക്കാലം വരെ ഉണ്ടാകുന്നത്? ഈ കാലം വരെ മുണ്ടിലെ തമ്മിൽ തെറ്റിയപ്പോഴല്ലേ ഇതൊക്കെ പറയുന്നത്?
അതുകൊണ്ട് നമുക്ക് രണ്ട് നേട്ടമില്ലേ പ്രിയമുള്ളവരെ?
അപ്പൊ ഖബർ സിയാറത്ത് ചെയ്താൽ രണ്ട് നേട്ടമുണ്ട്. എന്തൊക്കെ രണ്ട് നേട്ടം മൂപ്പരെന്നെ പറയട്ടെ.
ഒന്ന്, നമ്മുടെ പ്രാർത്ഥന അള്ള സ്വീകരിച്ചുവെങ്കിൽ അല്ലാ എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ഉപ്പാപ്പാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ പെങ്ങൾക്ക് പുറത്തു കൊടുക്കണേ, ഈ ഖബറിലുള്ള മുസ്ലിമിന് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന പ്രാർത്ഥന അള്ള സ്വീകരിച്ചെങ്കിൽ ദുആ ചെയ്തതിന്റെ കൂലിയും നമുക്ക് കിട്ടി. ആ പ്രാർത്ഥന കബൂലായിട്ടുണ്ടെങ്കിൽ അതാ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് അള്ള ശാന്തി നൽകില്ലേ?
നൽകും. അവ ഖബർ കിടക്കണാക്കി അള്ളാഹു ശാന്തി നൽകും. അവ ഖബർ കിടക്കണാക്കി അതിന്റെ പ്രതിഫലം ലഭിക്കും, ദ്വാരക്കണാക്കി അതിന്റെ കൂലി ലഭിക്കും. ഇത് പണ്ടേ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. പാരമ്പര്യമായിട്ട് ഈ സുന്നത്ത് നമ്മൾ കൊണ്ടുനടന്നു. അന്ന് നിങ്ങളിത് ഖബറാരാധന എന്ന് പറഞ്ഞ് നമ്മളെ നിങ്ങൾ മോശാക്കി. ഇപ്പൊ പറയാണ് ഖബർ സിയാറത്ത് ചെയ്യണം, അതുകൊണ്ട് രണ്ട് നേട്ടമുണ്ട്, പരലോക ചിന്ത ഉണ്ടാകും.
അതും മാത്രമല്ല, പിന്നെയോ നമുക്ക് മരണചിന്തയുണ്ടാകില്ലേ?
ഉണ്ടാകും. അവ ഖബർ സന്ദർശിച്ച മരണചിന്ത ഉണ്ടാകും, ഖബറുള്ളവർക്കും കൂലി കിട്ടും, ദ്വാരക്കണോനും അതിന്റെ പ്രതിഫലം കിട്ടും. എന്നിട്ട് അയാള് വയറും ഉഷാറാകണമെങ്കിൽ ഏതായാലും മൂല്യന്മാര് പറഞ്ഞമാര് ബൈത്തും ചരണം പാട്ടും പാടണം. ഞാൻ വയറും ഉഷാറാക്കാൻ വേണ്ടി മൂപ്പരെന്താ ചെയ്താൽ നിങ്ങള് തഴവ, ബഹുമാനപ്പെട്ട തഴവയുടെ പിന്നെ അൽ മവാഹിബുൽ ജലിയയിലെ പിന്നെ മരണവുമായി ബന്ധപ്പെട്ട പാട്ടിന് രണ്ട് വരിയാൾ പാടുക, എന്നാലേ വേറെ ജനങ്ങൾക്ക് രസപ്പെടുള്ളൂ. പറയട്ടെ,
ഖബർ കാണുമ്പോ ഞെട്ടാത്തവരായിട്ടാരാ ഉള്ളത്?
മുജാഹിദാര് മാത്രം നെട്ടൂല, ആലം ദുന്യാവുള്ള വാക്ക് മുഴുവൻ ആൾക്കാരും കിട്ടും. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഞെട്ടേണ്ട ആവശ്യമില്ല.
കാരണം അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നല്ലേ, മനുഷ്യന്മാർക്ക് ഓല് ചെയ്തതേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ കാലം വരെ പഠിപ്പിച്ചത്. ഉമ്മാക്കും ബാപ്പാക്കും ഓല് ചെയ്തിക്കണമെങ്കിൽ മാത്രം, വേറെ ആള് ചെയ്തത് കിട്ടൂല നിങ്ങൾ ഇക്കാലം വരെ പഠിപ്പിച്ചിരുന്നത്. എന്നിട്ട്
ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ.
കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പിന്നീട് തിരുത്തേണ്ടി വന്നു. ബഹുമാനപ്പെട്ട ഇസ്തിഖാമയുടെ ശക്തമായ ഇടപെടലുകളും മുഖാമുഖങ്ങളും ഫലം കണ്ടു. ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിന് തൊട്ടു മുമ്പത്തെ റബീഉൽ അവ്വലിൽ mujahid പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ പ്രഭാഷകൻ ചുഴലി അബ്ദുള്ള മൗലവി വ്യക്തമായി പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച ദിവസത്തെ ആരെങ്കിലും ഒരു ആഘോഷമായി കൊണ്ടാടുന്നുവെങ്കിൽ അന്ന് റസൂലുള്ളാഹിനെ മദ്ഹ് പറയണമെങ്കിൽ അത് ശിർക്കും കുഫറുമാക്കേണ്ടതില്ല. മതി, അവിടക്കെങ്കിലും എത്തിയല്ലോ, വലിയ സമാധാനമുണ്ട്. അയാൾ സംസാരത്തിൽ കേൾക്കുന്നത്
അതേസമയത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമുദായം ചരിത്രത്തെ അയവിറക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്തണോ? വേണ്ട.
വേണ്ട. അപ്പൊ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചരിത്രത്തെ അനുസ്മരണ ചരിത്രത്തെ അയവിറക്കുകയാണെങ്കിൽ അതിനെ ആരും വിമർശിക്കേണ്ടതില്ല. അത് ചുഴലി അബ്ദുള്ളമാര് തലയെക്കെട്ടും തൊപ്പി കണ്ടാണ് ബേജാറാകുന്നു വേണ്ട. മുജാഹിദിന്റെ തലമൂത്തൊരു നേതാവാണ്.
അതേസമയത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമുദായം ചരിത്രത്തെ അയവിറക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്തണോ? വേണ്ട. എന്തുകൊണ്ട് വേണ്ട? റബീഉൽ അവ്വൽ മാസം അഷ്റഫുൽ ഖൽഖിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട മാസമാണ്.
അപ്പൊ റബീഉൽ അവ്വൽ റസൂലുള്ളാഹിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ആ മാസത്തെ ചരിത്രം അയവിറക്കുമ്പോൾ അതാരും നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല.
അതുകൊണ്ട് ഹബീബായ തങ്ങളെ സംബന്ധിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും റബീഉൽ അവ്വലിനെ ഒരു സമയം മാത്രമായി അംഗീകരിക്കുമ്പോൾ അതിന് ശരീഅത്തിന്റെ ഹുക്കുമുകളുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ മനസ്സിലാക്കി തരാൻ ഉപയോഗിച്ചൊരു മീഡിയ താരീഖാണ്. താരീഖ്, ചരിത്രങ്ങൾ. റസൂലുള്ളാഹി തങ്ങളുടെ പൂർവികന്മാരായ അമ്പിയാക്കളെ ചരിത്രം പങ്കെടുക്കാനും സഹാബാക്കൾക്ക് മത്സരിച്ചിട്ട് ഇമാം ബുഖാരി കാണാം, ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളെ വിളിച്ചിട്ട് പൂർവികന്മാരായ മഹാന്മാരെ ചരിത്രം, ആ ചരിത്രം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടതേ ആയിരിക്കില്ല, വെറും വ്യക്തിപരമായിരിക്കും ആ ചരിത്രം. അമ്പിയ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പൂർവികന്മാരായ അമ്പിയ മുസ്ലിങ്ങളെ വ്യക്തിപരമായ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞ ഒരുപാട് ഹദീസ് ബുഖാരിയിൽ കാണാം. ഇത് താരീഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കി കൊടുക്കാൻ ഉപയോഗിച്ചൊരു മീഡിയ താരീഖാണ്. താരീഖാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വമായിട്ട് റബീഉൽ അവ്വലിന് വലിയ ബന്ധങ്ങളുണ്ട്.
ആ ബന്ധം തന്നെയാണ് സുന്നികളായ ആളുകളും ആ ബന്ധമാണ് കാണിക്കുന്നത്. റബീഉൽ അവ്വലുമായിട്ട് നബിയുടെ വ്യക്തിത്വത്തിന് ഒരുപാട് ബന്ധമുണ്ട്.
അഷ്റഫുൽ ഖൽക്കിന്റെ വ്യക്തിത്വം വിശദീകരിക്കാനും നബി തങ്ങളുടെ ബാല്യകാല ചരിത്രങ്ങളും മറ്റും വിശദീകരിക്കാനും പറ്റിയത് റബീഉൽ അവ്വൽ മാസമാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽക്ക് തങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ പല സംഭവങ്ങൾക്കും റബീഉൽ അവ്വലിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങളുടെ ചരിത്രം പറയാൻ നമുക്ക് റബീഉൽ അവ്വൽ മാസത്തെ തിരഞ്ഞെടുക്കാം. ഇതിൽ കവിഞ്ഞ് വേറെ ഒന്നും പൂർവികന്മാരെ മഹാന്മാരെ നൽകിയിട്ടില്ല. റബീഉൽ അവ്വൽ വേദ നടത്തുമ്പോഴോ റബീഉൽ നബി തങ്ങളുടെ മതികൾ പറയുമ്പോഴോ റബീഉൽ അവ്വൽ മാസം പറയുമ്പോഴോ നമ്മൾ നബിയെ ശിർക്കും കുഫറുമാക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയും. അവർ റബീഉൽ അവ്വൽ ആരെങ്കിലും മൗലിദ് നടത്തുമ്പോഴോ റസൂലുള്ളാഹിയുടെ മദഹ് പറയുമ്പോഴോ പ്രസംഗിക്കുമ്പോഴോ അത് ശിർക്കും കുഫറുമാക്കേണ്ടതില്ല. അവിടേക്കെങ്കിലും എത്തിയോലോ വലിയ കിട്ടൽ തന്നെയാണ്. ദിവസത്തിന് ശ്രേഷ്ഠതയുണ്ട്, സമയത്തിന് ശ്രേഷ്ഠതയുണ്ട്, വ്യക്തികൾക്ക് ശ്രേഷ്ഠതയുണ്ട്. നമ്മൾ അതൊന്നും മനസ്സിൽ അംഗീകരിക്കാതെ നല്ല മനസ്സ് കാണിച്ചാൽ മതി. തഅലീമു മാ അല്ലമ അല്ലാഹു വ തഹ്ഖീറു മാ ഹഖറ അസ്ലു മിൻ ഉസൂലി അഹ്ലു സുന്നത്തി വൽ ജമാഅ. സുന്നത്തി ജമാഅത്തിന്റെ ഉസൂല് അല്ലാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അല്ലാഹ് ആദരിച്ചതിനെ ആദരിക്കുക. തൊട്ടാൽ 7 വട്ടം കഴുകേണ്ട ജീവിയല്ല നായ, തർക്കമില്ലല്ലോ. ആ നായയിൽപ്പെട്ട ഒരു നായ സ്വർഗത്തിൽ കടക്കുമെന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്. എന്താണ് ആ നായക്കുള്ള പ്രത്യേകത? ഔലിയാക്കന്മാരായ ചെറുപ്പക്കാരോട് കൂടെ കൂടി എന്നതാണ് ആ പ്രത്യേകത. ആ നായ സ്വർഗത്തിൽ കടക്കുന്ന അള്ള പറഞ്ഞു, അള്ള ബഹുമാനിച്ചു, നമ്മൾ ബഹുമാനിക്കണം. അത് പട്ടിന്റെ മോനായ നായായതുകൊണ്ട് ഞാൻ ബഹുമാനിക്കൂല എന്ന് പറയാൻ ഒരു നിർവാഹമില്ല. അള്ള ബഹുമാനിച്ച് നമ്മൾ ബഹുമാനിച്ചോളണം. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയും കൂടെ യാത്ര പോവുകയാണ്. ആ യാത്ര പോയി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് പറഞ്ഞു, നബിയെ സ്വല്ലി ഹാഹുനാ റകഅതൈനി, ഇവിടങ്ങളിൽ 2 റക്അത്ത് നിസ്കരിക്കണം. ഫഇന്ന ഹാദാ വാദിൻ മുബാറക്, ഇത് പ്രത്യേകമായ ബർക്കത്താക്കപ്പെട്ട ചെരുവാണ്, ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ ബൈത്തു ലഹ്മിൻ, ഇത് ബൈത്തുലഹമാണ്, ഇത് ബൈത്തുലഹം എന്ന് പറയുന്ന സ്ഥലമാണ്. ഫീഹി വുലിദ ഈസാ, ഇവിടെയാണ് ഈസാ നബിയെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഈസാ നബിയെ പ്രസവിക്കപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലത്തിൽ ബർക്കത്തുണ്ടെന്ന് നബി തങ്ങളെ പഠിപ്പിച്ചത് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. സാധാരണ നമുക്കറിയാവുന്ന ഹദീസുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിങ്കളാഴ്ച നോമ്പുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ എന്താ പറഞ്ഞത്? ദാക യൗമുൻ ഉലിത്തു ഫീഹി, തിങ്കളാഴ്ചയാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. അതുകൊണ്ട് തിങ്കളാഴ്ചക്ക് ശ്രേഷ്ഠതയുണ്ട്. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന മുഴുവൻ തിങ്കളാഴ്ചകൾക്ക് ശ്രേഷ്ഠതയുണ്ട്. കാരണം തിങ്കളാഴ്ച എന്ന ദിവസം അത് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമാണ്. മാത്രമല്ല ഖൈറു യൗമിൻ തുലഅത ഫീഹി ശംസു, സൂര്യൻ ഉദിച്ച ഓരോരോ ദിവസത്തിൽ, സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസം അത് വെള്ളിയാഴ്ചയാണ്. കാരണം ഫീഹി വുലിദ ഈസാ അലൈഹിസ്സലാം, അന്നാണ് ഈസാ നബിയെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഈസാ നബിയെ പ്രസവിക്കപ്പെട്ടത് കൊണ്ട് ആ ദിവസത്തിനും നബിയെ പ്രസവിക്കപ്പെട്ടത് കൊണ്ട് ആ ദിവസത്തിനും മൂസാ നബി അതുപോലെ തന്നെ മൂസാ നബിയെ പ്രസവിക്കപ്പെട്ടത് കൊണ്ട് ആ സ്ഥലത്തിനും ബർക്കത്തുണ്ടെങ്കിൽ ആ സ്ഥലങ്ങൾക്കും ദിവസങ്ങൾക്കും ബർക്കത്തുണ്ടെങ്കിൽ വിശുദ്ധ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ കഅബാലയത്തിന്റെ പിന്നിലുണ്ടല്ലോ ബഹുമാനപ്പെട്ട മഖാമു ഇബ്രാഹിം. എന്താണ് മഖാമു ഇബ്രാഹിമിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബി കയറുന്നു എന്നതാണ്. ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. അവിടെ വത്തഖിദു മിനൽ കഅബതി മുസല്ല എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്.
ഇബ്രാഹിം മഖാമിനെ നിങ്ങൾ നിസ്കാരത്തിന് സ്ഥലമാക്കണം. എന്താ ഇബ്രാഹിം മഖാമിന്റെ പ്രത്യേകത? ഇബ്രാഹിം നബി എന്ന പ്രവാചകൻ കയറി നിന്നു എന്നതാണ്. അപ്പൊ അതുകൊണ്ട് നബി തങ്ങൾ ജനിച്ച ദിവസത്തിനെ സന്തോഷമാക്കി കൊണ്ടാടുക. ഇനി ചോദിക്കട്ടെ, mujahid പ്രസ്ഥാനത്തിന്റെ നേതാവായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ നബിദിനം നടത്തുന്നതുമായി കൊടുത്ത ഫത്വയുണ്ട്. ഇബ്നു തൈമിയയുടെ ഗ്രന്ഥമാണ് ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം. ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വോള്യം 276-ാമത്തെ പേജാണെന്നാണ് എന്റെ ഓർമ്മ. അദ്ദേഹം പറഞ്ഞത് ഫതഅളീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ ഖദ് യഫഅലുഹു ബഅദുൻ നാസ് ഫയകൂനു ലഹു ഫീഹി അജ്റുൻ അളീം ലിഹുസ്നി ഖസ്ദിഹി വതഅളീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ ജനിച്ച ദിവസത്തിന് ബർക്കത്തുണ്ട്, പുണ്യമുണ്ട്, അന്ന് ആഘോഷം കൊണ്ടാടുന്നത് പുണ്യകരമാണ് എന്ന് ഇബ്നു തൈമിയ തന്റെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നബിദിനത്തിന് ആരെങ്കിലും ജാഥ നടത്തിയാൽ, മോനെ 35, നബിദിനത്തിന് ആരെങ്കിലും ജാഥ നടത്തിയാൽ, അന്നൊരു ഘോഷയാത്ര നടത്തിയാൽ, അന്ന് ഈ ലഘുലേഖയിൽ നബിദിന ജാഥ നടത്തുന്നതിനെ സംബന്ധിച്ച് വളരെ മോശമായി എഴുതിയിട്ടുണ്ട്. അന്ന് ജാഥ നടത്തുന്ന കുട്ടികളെ സംബന്ധിച്ച് ഉണ്ണി മുഹമ്മദുമാർ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഇവിടെ ഹിന്ദുക്കളുടെ എന്താ പറയാ ആ ബാലഗോകുലത്തിന് കുറെ ഉണ്ണിക്കുട്ടന്മാരുണ്ടാവുമല്ലോ, അതുപോലെ ജാഥ നടത്തുന്ന കുട്ടികളെ സംബന്ധിച്ച് ഉണ്ണി മുഹമ്മദുമാർ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അപകടമാണ്, മഹാഅബദ്ധമാണ്. ഇന്ന് അങ്ങക്ക് കേൾക്കണോ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധമാക്കപ്പെട്ട പ്രാർത്ഥന ഉത്തരം ലഭിക്കുന്ന ദിവസങ്ങളിൽ പുണ്യപ്രവാചകർ എണ്ണിയ ഒരു ദിവസമാണ് ബലിപെരുന്നാളിന്റെ തലേ ദിവസം. അന്നത്തെ ചെയ്യേണ്ട അമലം കാര്യങ്ങള് അന്ന് ദുആ അന്ന് ഇബാദത്ത് ചെയ്യുക, അന്ന് സ്വദഖ ചെയ്യുക, കുടുംബത്തിൽ വിശാലത ചെയ്യുക, നന്മകൾ കൂടുതൽ ചെയ്യുക. ഏത് പെരുന്നാളുടെ തലേ ദിവസം, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്നത്തെ രാത്രി അത്രയും പുണ്യമാക്കി കരുതേണ്ട ദിവസത്തിൽ ബലൂൺ വീർപ്പിക്കൽ മത്സരം നടത്തിയത് ഇവിടെ മുജാഹിദുകളാണ്. നേരെ മറിച്ച് നമ്മളാരെങ്കിലും നടത്തിയേക്കാണെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയൂല. അവിടെ മുജാഹിദിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇസ്ലാഹി സെന്ററിന്റെ കീഴിൽ വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാളിന്റെ തലേ ദിവസം ബലൂൺ വീർപ്പിക്കൽ മത്സരം നടത്തി. അത് നിങ്ങളൊന്ന് കാണി, എന്നിട്ട് നമുക്കൊന്ന് പറയാം.
പോട്ടെ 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 പോട്ടെ, മൂന്ന്, ആ പോട്ടെ,
ആ പൊട്ടട്ടെ, ഠോ പൊട്ടട്ടെ, ആ ഠോ ഠോ.
പോട്ടെ.
ഇസ്ലാഹി സെന്റർ മോൾ നോക്കികള് അടിയിലെ ഈദ് മീറ്റ് ചെറിയ കുട്ടികളൊക്കെ തരക്കളി ഐറ്റങ്ങളൊക്കെ താടി പഠിച്ച ആന മേയാ മാത്രമുണ്ട്. പെരുന്നാൾ തലേന്ന് ബലൂൺ വീർപ്പിക്കൽ മത്സരം പൊട്ടട്ടെ,
Not judges, judges not. ആ സുധീർ പിടിച്ചു
ആ പൊട്ടട്ടെ, ആ പൊട്ടട്ടെ, ആ
ആ പിടുത്തം ശരിയല്ലോ.
ആ പൊട്ടട്ടെ, മുറുക്കി പിടിച്ചോ, ആ പൊട്ടട്ടെ, പൊട്ടട്ടെ. പറ, ഏതെങ്കിലും പെരുന്നാളിന്റെ തലേന്ന് റസൂൽ ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ചുകൊണ്ടോ? എന്നാ നബി തങ്ങൾ ബലൂൺ വീർപ്പിച്ച ബലൂൺ എണ്ണം പറ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീർപ്പിച്ച ബലൂണിന്റെ എണ്ണം പറ. നിങ്ങളെ ചെയ്യണ ആയത്തോ ഹദീസൊന്നും വേണ്ടല്ലേ? ഏതെങ്കിലും ഒരു പെരുന്നാളിന്റെ തലേന്ന് നബിയോ സ്വഹാബികളോ ഏതെങ്കിലും ഇമാമുമാരോ ഏതെങ്കിലും മദ്ഹബിന്റെ പണ്ഡിതന്മാരോ ഇങ്ങനെ ബലൂൺ വീർപ്പിച്ചൊരു തെളിവെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിന്റെ നേരെ അടിയത്തെ വരിയിലെ നബിദിനത്തിന് ജാഥ നടത്താൻ തെളിവ് ഞങ്ങൾ വായിച്ചു തരും. ഇതിൽ കാണിച്ചത് നേരത്തെ അടിയിൽ കാണിച്ചത് അടിയത്തെ വരിയിൽ പൊട്ടട്ടെ.
പോട്ടെ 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 പോട്ടെ
ആ പൊട്ടട്ടെ. തൗഹീദാണോ പൊട്ടണത്? ആ ആ പൊട്ടട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ
കൊല്ലി കൊടുക്കണ്ട.
പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ.
ആ പൊട്ടട്ടെ. ആ ഉളുപ്പുണ്ടെങ്കിൽ ഞങ്ങള് ജാഥ നടത്തുന്ന ഞങ്ങൾക്ക് തെളിവ് വേണ്ടിയല്ലേ? ഇത് നിങ്ങൾ തെളിവാട്ടിക്കാടി ഒരായത്ത്, ഒരു ഹദീസ്, ഏതെങ്കിലും ഒരു ഇമാമുമാരുടെ ഒരു ഉദ്ധരണി. ആ
കുറച്ചിരിക്കണം.
ആ ആ ആ പൊട്ടട്ടെ. ആ പെരുന്നാളിന്റെ തലേന്ന് ഒന്നിനാത്രം പോകുന്ന മനുഷ്യന്മാരെ ബലൂൺ വീർപ്പിക്കുന്നു. ആ ആ ആ എന്നാ ബാക്കില് ഇത് ക്ലബിന്റെ പേര് ചൂടി ഞങ്ങൾക്ക് ഇസ്ലാഹി സെന്ററാണ് മുകളിൽ കാണും, താഴെ ഈദ് മീറ്റും രണ്ടിന്റെ തലേന്റെ ഇടയിൽ.
ഹായ് ഹായ് ഒപ്പം പൊട്ടി പോട്ടെ. അല്ലാ ഭാഷ ഒഴിവാക്കി.
മോനെ സൗണ്ട് കൂട്ട്, സൗണ്ട് സൗണ്ട് ആൾക്കാരെ കേട്ടോട്ടെ പറയുന്നു.
അയ്യോ ലാസ്റ്റ് കൊളാക്കല്ലേ.
ആ കൊളാക്കല്ലേ, പൊട്ടട്ടെ.
ലീക്കുള്ള പേര് കൊടുത്തിട്ടോ, ലീക്കുള്ള പേര് കൊടുത്തിട്ടോ,
ആ ആ ആ ആ ആ
മാനവി ലീക്കുള്ള പേര് കൊടുത്തിട്ടോ. പൊട്ടട്ടെ പൊട്ടട്ടെ.
അപ്പോ അതിന്റെ തെളിവൊക്കെ ആദ്യമാണ് പറയാ, എന്നാലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനമാക്കാം. സുന്നത്തി ജമാഅത്തിന്റെ കുറ്റങ്ങളും കുറവും പറയുമ്പോൾ ആലോചിക്കണം. അവനാന്റെ വലത്തെ കൈയിലെ ചൂണ്ടുവിരലുകൊണ്ട് ഒരാളുടെ ന്യൂനതകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതേ കൈയിന്റെ മൂന്ന് വിരല് അവനാന്റെ നെഞ്ചത്തേക്ക് ചൂണ്ടുന്നു എന്ന സാമാന്യമായ ബോധമുണ്ടായിരിക്കുന്നു നന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏത് വിഷയങ്ങളുമായിട്ടും ഏത് ആചാരങ്ങളുമായും ഏത് അനുഷ്ഠാനങ്ങളുമായി പരസ്യമായ മുഖാമുഖത്തിനോ സംവാദത്തിനോ ഞങ്ങൾ ഒരുക്കമാണ്, ഞങ്ങൾ തയ്യാറാണ് എന്നാണോ ഫൈസൽ മൗലവിക്ക് ഒരുക്കമെങ്കിൽ നിങ്ങൾക്കറിയിക്കാവുന്നതാണ്. നാളെയാകാം, മറ്റന്നാളാകാം, നിനക്ക് ഒരുക്കമുള്ള നിനക്ക് തയ്യാറുള്ള സമയത്താകാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാളെ സുബ്ഹിക്ക് ഞാൻ ഉംറക്ക് പോവുകയാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കസേരയൊക്കെ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്, കുട്ടികളൊക്കെ സഹകരിക്കണം. അൽഹംദുലില്ലാഹ്, വളരെ വളരെ ഒരു എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ബഹുമാന്യനായ അലവി ഫൈസി ഉസ്താദ് ദാരിമി അവറുകളുടെ വളരെ സ്വതസിദ്ധമായിരിക്കുന്ന രീതിയിൽ പുത്തൻവാദികളുടെ ഇരട്ടത്താപ്പ് നയങ്ങളെയും അവരുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വളരെ വ്യക്തമാകുന്ന രീതിയിൽ ജനസമക്ഷം പ്രതീക്ഷിച്ച മഹാനായിരിക്കുന്ന ഉസ്താദ് അവറുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ സമ്മേളനത്തോടനുബന്ധിച്ച് 8-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് ആദർശ സമ്മേളനം ബഹുമാന്യനായ